ഇവിടെ എല്ലാവരും വന്ന് സ്വന്തം എടുക്കുന്നു, സ്വന്തം വീട് പോലെ എല്ലാം കൈകാര്യം ചെയ്യുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ചേച്ചി ഒന്ന് കണ്ടേച്ച് പോയാൽ ഞങ്ങൾക്ക് നല്ല സമാധാനം കിട്ടും. പിന്നെ എല്ലാവരും വന്ന് വയറ് അവരവരുടെ വയറ് നിറച്ച് കഴിച്ചു. അപ്പം ചിലവരെന്നെ എന്നോട് ചോദിക്കലുണ്ട്, ചേച്ചി ഇങ്ങനെ പോയാൽ ചേച്ചിക്ക് എന്നതേലും ഇതിനകത്തുനിന്ന് കിട്ടലുണ്ടോ? പിന്നെ ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, പുളിശ്ശേരി, മീൻ വറുത്തത്, മുളകരച്ചത്, അച്ചാർ, മീൻ കറി, ചിക്കൻ കറി, അഞ്ചെട്ട് കൂട്ടം കറി എങ്ങനെയുണ്ടാവും എല്ലാ ദിവസവും. അതാ ദൈവം ഇതിനകത്ത് ഇടപെടുന്നുണ്ടെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ചിക്കൻ കറിക്ക് ഒന്നും ഒരു പരിധിയില്ല. ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഒരു കഷ്ണം പെടുന്നവരുമുണ്ട്, ഒരു പാത്രം പെടുന്നവരുമുണ്ട്. അവർക്ക് അതുപോലെ എടുക്കാം. ഈ ഭക്ഷണം തന്നെയാണ് നമ്മളും കഴിക്കേണ്ടത്, എല്ലാവർക്കും കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഭക്ഷണം ചേർത്ത് അവർക്ക് കൊടുത്തിട്ടുണ്ട്, അവരും കുറേശ്ശെ കുറേശ്ശെ മരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ
സ്വന്തം വീട്ടിലെ പോലെ ചിക്കൻ കറിയും മീൻ കറിയും മീൻ പൊരിച്ചതും ചോറുമെല്ലാം മതിയാവോളം സ്വയം വിളമ്പിക്കഴിക്കാവുന്ന ഒരു ഹോട്ടൽ. അതാണ് ചെറുപുഴ ആയന്നൂരിലെ മേരിയമ്മയുടെ ഹോട്ടൽ വീട്. നിസാര വിലയ്ക്ക് മായമില്ലാത്ത ഭക്ഷണം നൽകുന്ന മേരിയമ്മ ഇവിടെ എത്തുന്നവർക്ക് സ്വന്തം അമ്മ തന്നെയാണ്. അതെ, ഇവിടെ സ്നേഹത്തിനും ഭക്ഷണത്തിനും കണക്കില്ല.
ഇവിടുത്തെ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും വന്ന് സ്വന്തം എടുക്കുന്നു, സ്വന്തം വീട് പോലെ എല്ലാം കൈകാര്യം ചെയ്യുന്നു. പിന്നെ എന്നോട് തീർന്നാൽ മാത്രമേ അത് ചേച്ചി അത് തീർന്നു എന്ന് പറയുള്ളൂ. അല്ലെങ്കിൽ അവരാ പാത്രം എടുത്ത് ഇങ്ങ് വരും. എന്നിട്ട് അവർ തന്നെ അവർ കോരി എടുത്തുകൊണ്ട് പോകും. പോലീസായാലും എക്സൈസ് ആയാലും പണിക്കാരായാലും എല്ലാം ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരെയും ഞാൻ കരുതുന്നു. അവരും അങ്ങനെ എന്നെ കാണുന്നു. അതുകൊണ്ട് അവർ എന്നോട് എവിടെ ഏത് റൂട്ടിൽ കൂടെ പോയാലും ഒരു പ്രാവശ്യം കൊണ്ടവരെല്ലാം ഈ വീട്ടിൽ ഇവിടെ എൻ്റെ അടുത്ത് വന്നിട്ടേ പോകുന്നുള്ളൂ. രണ്ട് മൂന്നും വർഷമായാലും ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ ചോദിക്കുമോ, എന്നെ മറന്നില്ലല്ലേ എന്ന്. ഇല്ല ചേച്ചീനെ ഒരു കാലത്തും മറക്കുകയില്ലെന്ന് പറയും. അങ്ങനെ ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് അങ്ങ് കോഴിക്കോട് നിന്ന് ഒരാൾ വന്നപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു, ആഹാ എന്നെ മറന്നില്ലേ? അവരും പറഞ്ഞു, ഇല്ല ചേച്ചി, ചേച്ചീനെ മറക്കൂല, ഞങ്ങൾ ഇങ്ങോട്ട് വരാത്തതുകൊണ്ടാണ് ഈ റൂട്ടിൽ ഏതിലേലും പോയാൽ ഞങ്ങളിവിടെ വരുമെന്ന് പറഞ്ഞു. വണ്ടിക്കാരായി, ലോഡിങ്ങുകാരായി, പണിക്കാരായി, പെയിൻറ്റിങ്ങുകാരായി, ഹിന്ദിക്കാരായി, ബംഗാളികളെല്ലാം എല്ലാവരും അവർക്കെല്ലാം അവരുടെ വീടായിട്ട് അവർ കണ കണക്കാക്കുന്നു. നമ്മളിങ്ങനെ അവരെ അങ്ങനെ നമ്മൾ കരുതുന്നു, നമ്മളെ അവരും കരുതുന്നു. രാവിലെ വെള്ളയപ്പം കറി, മുട്ടക്കറിയോ ചിക്കൻ കറിയോ എല്ലാം കാണും. പിന്നെ സാമ്പാറും ചോറും ഒരു ചമ്മന്തിയും ഒരു അച്ചാറും കൊണ്ട് വെച്ചേക്കും. രാവിലെ പണിക്കാർക്ക് അവർക്ക് ചോറോ അപ്പമോ വേണം, അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം എന്നും പറഞ്ഞ് ഞാനത് രണ്ടും കൊണ്ട് വെച്ചേക്കും. ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, പുളിശ്ശേരി, മീൻ വറുത്തത്, മുളകരച്ചത്, അച്ചാറ്, മീൻ കറി, ചിക്കൻ കറി, അഞ്ചെട്ട് കൂട്ടം കറി എങ്ങനെയുണ്ടാവും എല്ലാ ദിവസവും. അവരെത്ര തിന്നാലും എൺപത് രൂപ തന്നാച്ചാ പോകുന്നത്, എൺപത് രൂപയേ ഉള്ളൂ. അപ്പോൾ അവർ തന്നെ ചിലവർ പറയും, ചേച്ചി ഇത് നഷ്ടമല്ലേ ചേച്ചി എന്ന് ചോദിച്ചിട്ട് ചിലവർ പത്ത് ഇരുപത് രൂപയൊക്കെ കൂട്ടി തന്നിട്ടും പോകുന്നവരും ഉണ്ട്. ആ പിന്നെ ഞാനങ്ങും കൂട്ടി ചോദിക്കലില്ല. എല്ലാവരും പറയും ചേച്ചി കൂട്ട് കൂട്ടെന്ന്. ആ പിന്നെ ഞാൻ ഓർക്കുന്നു ഇത് കൂട്ടിക്കൊണ്ട് പോകാൻ പോയിട്ട് എന്നാ കാണിക്കാനാ, പിന്നെ കിട്ടുന്നത് മതി, വലിയ സമ്പാദിക്കാനൊന്നുമില്ല, സമ്പാദിച്ച് വെച്ചിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ എല്ലാവരും വന്ന് വയറ് അവരവരുടെ വയറ് നിറച്ച് കഴിച്ചു. അപ്പം ചിലവർ തന്നെ എന്നോട് ചോദിക്കലുണ്ട്, ചേച്ചി ഇങ്ങനെ പോയാൽ ചേച്ചിക്ക് എന്നതേലും ഇതിനകത്തുനിന്ന് കിട്ടലുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, ആ കിട്ടുന്നത് എന്നതാ, എനിക്കൊരു സമാധാനം കിട്ടും, അത് കിട്ടും, പിന്നെ കഴിക്കുന്നവർക്കും ഒരു സമാധാനമുണ്ട്. വേറെ അതല്ലേ ഏറ്റവും വലിയതെന്ന് ഞാൻ ചോദിക്കും. പിന്നെ ഇതെല്ലാം നമ്മളെല്ലാം ഇത് കൊണ്ട് നടന്നാലും നമുക്കൊന്നും മരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും തരാൻ ആരും കാണുകയില്ല. പിന്നെ ആരെങ്കിലും സന്തോഷിക്കുന്നുണ്ടെങ്കിൽ സന്തോഷിക്കട്ടെ, അവരുടെ വയറ് നിറയട്ടെ. പിന്നെ ഇവർ തന്നെയൊന്നുമല്ല, കുറേ പേര് വഴിയെ വരുന്നവരും പൈസ അതിൻ്റെ ഇടയ്ക്ക് പൈസ ഇല്ലാത്തവരും വന്ന് കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഞാൻ പിന്നെ ഒന്നും ചോദിക്കലൊന്നുമില്ല, അവരങ്ങ് കഴിച്ചിട്ടും പോകും. ചിലവർ തരാതെ പോകുന്നവരുണ്ട്. പിന്നെ അവരോടെല്ലാം ഈ പോ പുറകെ പോകാനൊന്നും നമുക്ക് സമയമില്ല. ചിലവർ കൊണ്ടുത്തരും, ചിലവർ ഈ കുറേ തിരക്ക് വരുമ്പം ചിലവർ നമുക്കിട്ട് പണി തരാൻ വരുന്നവരും ഉണ്ട്. പിന്നെ എല്ലാം ദൈവം ഇങ്ങനെ നമ്മളെ കൂട്ടത്തിൽ നിന്നെല്ലാം നടത്തി തരുന്നതുകൊണ്ട്, അല്ല ഞാൻ തന്നെ ഇങ്ങനെ എല്ലാം നടത്തുകയല്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ എൻ്റെ കൈയും കാലും ഞാൻ രാവിലെ എണീക്കുമ്പോൾ പറയും, ഞാൻ നിനക്ക് തരുന്നുണ്ട്, നീ എൻ്റെ കൂടെ നടന്ന് എല്ലാം ചെയ്യണം, എനിക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അവിടെ എടുത്തു വെച്ച ഒരു സാധനത്തിനായിട്ട് ഇന്ന നാഴിക വരെ അതൊരു അത്ഭുതമാണ്. ഒരു മനുഷ്യൻ ആ ഒരു കുറ്റം പറയുമോ, ഒരു തലമുടിയോ കല്ലോ ഒന്നും ഇതുവരെ കടിച്ചിട്ടില്ല. ഞാൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും ഞാനവിടെ കൊണ്ടു വെക്കുമ്പോഴേ പറയുമേ, ഞാൻ വെച്ചിട്ടുണ്ടേ, ബാക്കി നീ നോക്കിയോണം, ആ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിനക്കാ നാണക്കേടെന്നും പറഞ്ഞ് ഞാനിങ്ങ് വരും. അന്നേരം ഒന്നും ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാ അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നിങ്ങൾക്കെല്ലാം എന്നോട് നേരിട്ട് പറയാമെന്ന്. ചേച്ചി വല്ലതും ഉണ്ടായിട്ട് വേണ്ടേ പറയാനെന്ന് ചോദിച്ചു. പഞ്ചായത്തിൽ നിന്ന് വരുന്നാലും ഇവർ അവരിവിടെ വന്ന് ഭക്ഷണം കഴിക്കും, ഹെൽത്തുകാർ വന്നാലും കഴിക്കും, പാലിയേറ്റീവുകാരും എല്ലാവരും ഇവിടുന്ന് വന്ന് കഴിച്ചിട്ടാണ് അവർ പോകുന്നത്. എല്ലാവരും ഒരേപോലെ അവർ കഴിച്ച് അവർ ചേച്ചിയുടെ മുളകരച്ചത് മതിയല്ലോ, അത് കഴിച്ചേച്ച് പോയാൽ തന്നെ സമാധാനം ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അത് പിള്ളേർ സെറ്റായാലും കന്നിക്കുളത്തായാലും പിള്ള കന്നിക്കുളത്തുനിന്ന് ഈ അച്ഛൻ പിള്ളേരെയും കൂട്ടി ചിലപ്പം വരും, പിള്ളേർക്കും മേടിച്ച് കൊടുക്കും, അച്ഛനും കഴിച്ചിട്ട്. എനിക്ക് അച്ഛനാണെന്ന് ആദ്യം അറിയത്തില്ലായിരുന്നു, പിന്നെ പിള്ളേരാണ് പറഞ്ഞത് പ്രിൻസിപ്പാളാണ്. അന്നേരം സിസ്റ്റർമാർ ഇതേപോലെ അവരുടെ വീട് പോലെ തന്നെ അവർ കയറി എടുത്തു കഴിച്ചു, അവിടെ തന്നെ ഇരുന്ന് കഴിച്ചേച്ച് അവർ പോകും, അടുക്കളയിൽ തന്നെ ഇരുന്ന് കഴിച്ചേച്ച് പോകുന്ന സിസ്റ്റർമാരൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമേ ഇതിങ്ങനെ ചെറിയ തോതിലാണ് പോയത്. ആദ്യം ചാച്ചനായിരുന്നു, ചാ ചാച്ചൻ മരിച്ചു പോയി. പിന്നെ പോയിട്ട് എനിക്ക് ജീവിക്കാൻ നോക്കുമ്പോൾ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ആദ്യമേ ഇത് കുറച്ച് കഞ്ഞി വെച്ച് കൊടുത്തു വെച്ചു. പിന്നെ കുറേശ്ശെ ഇങ്ങനെ ആക്കി ആക്കി പിന്നെ ഒന്നും രണ്ടും പേര് വന്നു. പിന്നെ അങ്ങനെ കിട്ടുന്നതിനകത്തുനിന്ന് നമ്മളിങ്ങനെ കിട്ടുന്നതും കൊണ്ട് നമ്മൾ അതിനകത്തുനിന്ന് കുറേ ധൂർത്തടിക്കാതെയും പിള്ളേർക്ക് വേണ്ടുന്ന സാധനമെല്ലാം വാങ്ങി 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 ഇപ്പം ഇഷ്ടം പോലെ ദൈവം തന്നു. പിള്ളേർക്കുമായി നമുക്കുമായിട്ട്. പ്രായം ചെന്നതെന്നോ കുട്ടികളെന്നോ ഒന്നുമില്ല, എല്ലാവരെയും ഞാൻ അതേ മനസ്സോടെ കാണുന്നതുകൊണ്ട് കുട്ടികളും എന്നെ മേരിമച്ചി മേരിമച്ചി എന്നാണ് വിളിക്കുന്നത്. വലിയ ചേട്ടന്മാരായാലും മേരിമ, എല്ലാവരും എന്നെ അങ്ങ് വിളിക്കുന്നത് അങ്ങനെ തന്നെ. എല്ലാവർക്കും അവരും പറയും തമാശ, ഞാനും പറയും. അങ്ങനെ എല്ലാവരും എന്നെ തമാശ രീതിയിലും കണ്ട് നമ്മളെ ഒരു വീട്ടിൽ നമ്മളെങ്ങനെ ഇടപെടുന്നു അതുപോലെ തന്നെ എല്ലാവരും നമ്മളോട് ഇടപെട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് വലിയ കച്ചറയൊന്നുമില്ല. എല്ലാ ആ വരുന്നവർക്കും വലിയ കച്ചറയില്ല. ബിസിനസ് എന്നാൽ ബിസിനസ്സായിട്ട് എടുക്കാൻ തുടങ്ങിയാൽ ഇതൊക്കെ ഡെയിലി എനിക്കൊരു പത്ത് പതിനാ പതിനയ്യായിരം രൂപയുടെ ബിസിനസ് വേണം നടത്താൻ. പക്ഷെ അത് നോക്കിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതെനിക്കൊരു ഒരു ചാരിറ്റി പ്രവൃത്തി പോലെയെങ്കിലും നടക്കട്ടെ, എനിക്ക് എന്നെ അല്ലാതെ എനിക്ക് ഇറങ്ങി നടന്ന് ചെയ്യാൻ പറ്റത്തില്ല. എനിക്കും ജീവിക്കണ്ടേ, ഞാൻ എനിക്കൊന്നുമില്ലാത്തതല്ലേ. അപ്പോൾ എന്നെ കൂടെ ദൈവം കരുതി എന്നെക്കൊണ്ട് പറ്റുന്ന നന്മയും ചെയ്ത് ആർക്കെങ്കിലും എന്നിലൂടെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ അത് കിട്ടിക്കോട്ടെന്നും കണ്ട് ഞാനും അങ്ങ് ചെയ്യുന്നു. അതോടെ എനിക്ക് പോകുന്നവർക്ക് ഇപ്പോൾ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ എന്നെ ഓർക്കുകയില്ല ആരെങ്കിലും. അതുകൊണ്ട് അവർ വരുന്നവർ പറയും, ചേച്ചീനെ ഞങ്ങൾ അവിടെ നിന്ന് ഓർത്തു, ചേച്ചീനെ എപ്പോഴും ഞങ്ങൾ ഓർക്കുന്നുണ്ട്, ചേച്ചീനെ ഒരു കാലത്തും മറക്കുകയില്ല. അങ്ങനെ അത് കേൾക്കുമ്പം തന്നെ നമുക്ക് സമാധാനമായില്ലേ. ഞാൻ പിള്ളേരോട് പറയും, നിങ്ങളാരും എന്നെ ഓർക്കൊന്നും വേണ്ട, എന്നെ ഓർക്കാൻ ഒരുപാട് പേരുണ്ട്, നിങ്ങളെന്നെ നോക്കിയില്ലേലും ആരെങ്കിലും വന്ന് എന്നെ നോക്കുമെന്ന് പറയും. രാവിലെ അഞ്ച് മണിക്ക് അഞ്ചഞ്ചര ആകുമ്പോൾ എണീറ്റ് രാവിലെ രൂപത്തൊക്കെ പോയൊന്ന് നമ്മുടെ കാര്യമെല്ലാം പറഞ്ഞേച്ച് എണീറ്റ് പിന്നെ പോയി എല്ലാം ഫ്രഷായിട്ട് വന്നിട്ട് പള്ളിയിൽ ആറരയാക്കി കുർബാനയ്ക്കും പോയി. പിന്നെ ഒരു ഏഴര ആകുമ്പോഴത്തേന് ഞാനിവിടെ എത്തും. എന്നിട്ട് അന്നേരത്തേക്കിന് ഇവിടെ പപ്പ അരിക്ക് അരി ഇടുകയില്ല, വെള്ളവും എല്ലാം പെറുക്കി വെക്കും വെക്കും. ബാക്കി പിന്നെ പിന്നെ വന്ന് ചടുപിട് പത്ത് എട്ടര അന്നേരത്തേന് ആൾക്കാർ വന്നിരിപ്പും. ദോ അപ്പം വരുന്നവർക്ക് വരുന്നവർക്ക് ഒരിടത്ത് ദോശ ചൂടും, ഒരിടത്ത് അപ്പം ചൂടും, ഒരിടത്ത് കറി വെക്കും. ഇതെല്ലാം കൂടി വരുന്നവരെ ഒന്നിനും ഒഴിവാക്കുന്നില്ല, എല്ലാവർക്കും എല്ലാം ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് അരിയിടും, ചായ എടുക്കും, എല്ലാം ചെയ്യും. എൻ്റെ അടുത്ത് എല്ലാം ഓളിന്നോളാ. അത് കർത്താവ് നടത്തുന്നത് ചുറ്റോട് ചുറ്റും കർത്താവിൻ്റെ ഇതും കർത്താവും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പുറത്ത് ആ ചായക്കലത്തിൻ്റെ അവിടെ വരെ കർത്താവാണ്. ആ പുള്ളി ഞാൻ എപ്പോഴും അവിടെ നിന്ന് പറയും, ഞാൻ എടുക്കുന്നുണ്ട്, ഞാനിവിടെ വന്ന് നിൽക്കുന്നുണ്ട് എല്ലാം പറയുന്നത്. നമ്മളിപ്പോൾ അപ്പനോട് പറഞ്ഞേച്ച് വരുന്ന പോലെ അവിടെ നോക്കണേ. രാത്രി കിടക്കാൻ പോകുമ്പോൾ ഞാൻ ഇതെല്ലാം അവിടെ പൂട്ട് പോലും ഇല്ല, അവിടെ വെറുതെ ഇട്ടാച്ചാ പോകുന്നത്. ഞാൻ പോവാണേ, നോക്കിയോണേ, രാവിലെ വരെ ഇവിടെ പട്ടിയും പൂച്ചയും പോലും കയറരുത്, ഒരു പൂച്ച പോലും അതിനകത്ത് കയറില്ല, പട്ടിയും കയറില്ല. അതപ്പം ഞാൻ പിള്ളേരോടും പറയും, നീ കണ്ടുപിടിക്കടി, എത്ര വർഷമായ രൂപ, ബാക്കി എല്ലായിടവും പുകഞ്ഞ് ആ രൂപ മാത്രം പുകഞ്ഞിട്ടില്ലെന്ന്. അവരും പറയും നേരെയാണല്ലോ മമ്മി പറഞ്ഞ നേരെയാണല്ലോ എന്ന് അവരും പറയും. ആ വീട്ടിലെ സ്വാതന്ത്ര്യമാണ് എല്ലാവർക്കും. അതല്ല ഇപ്പം കണ്ടില്ലേ, ചേച്ചി മീനില്ല, ചേച്ചി അതില്ല. അപ്പം ഞാൻ ഒരുപാട് പേർക്ക് ഇങ്ങോട്ട് വാടാന്ന് പറയും. ഇങ്ങോട്ട് വന്നിട്ട് അവരോട് പറയും പാത്രം പിടിക്കടാ. എന്നിട്ട് അവരും കോരിയിട്ടിട്ട് അവരെടുത്തോണ്ട് പോയിക്കോളും, അവർ സ്വന്തം. അതുകൊണ്ട് അവർക്കതൊക്കെ ഒരു സന്തോഷമാണ്. ചിക്കൻ കറിക്ക് ഒന്നും ഒരു പരിധിയില്ല. ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഒരു കഷ്ണം വേണ്ടുന്നവരുമുണ്ട്, ഒരു പാത്രം കൊണ്ടുവന്നവരുമുണ്ട്. അവർക്ക് അതുപോലെ എടുക്കാം. നമ്മുടെ വീട്ടിൽ തിന്നുന്ന എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ അവർക്ക് എടുത്തുകൊണ്ട് പോകാം. അതുകൊണ്ട് നമുക്ക് അതിനകത്തുനിന്ന് ഞാൻ അവിടെ കൊണ്ട് വെച്ചാൽ അവർ നമ്മൾ ആ ഭാഗത്തോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കരുത്. തീരുമ്പം ചേച്ചി കഷ്ണം തീർന്നില്ല, രണ്ട് ഒരു പീസ് തരുമോ? ഞാൻ പറഞ്ഞു പീസ് എത്ര വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് ഇല്ലായിരുന്നു, നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ മതിയായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തന്നെ പാത്രം എടുത്തുകൊണ്ട് തരും. അതുകൊണ്ട് ചിലർക്ക് മീൻ മാത്രം മതിയായിരിക്കും, മീൻ വറുത്തതുണ്ടല്ലോ അവർക്ക് മീൻ, ചിലവർക്ക് മീൻ ചാറ് മതിയായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. പലരും പല വിധത്തിലാണ്. അതുകൊണ്ട് പിന്നെ ആർക്കും ഒരു കുഴപ്പം വരുന്നുമില്ല. എല്ലാവരും സ്വന്തം ഇഷ്ടത്തിൽ കഴിച്ചു പോന്നു, അത്രയേ ഉള്ളൂ. എനിക്ക് എനിക്കറിയാം എൻ്റെ ഇടവും വലവും കർത്താവ് തന്നെ നിൽക്കുന്നതല്ലേ, പിന്നെ ഞാനിങ്ങനെയൊന്നും ചെയ്യുകയില്ല. നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് കർത്താവാണ് നമ്മളെ നയിക്കുന്നതെന്നറിയാം. അതുകൊണ്ട് നമുക്ക് വേറെ എവിടെയും ശരണം പ്രാപിക്കാനില്ല. വേറെ ആരിലും നമ്മൾ ശരണം പ്രാപിച്ചിട്ട് കാര്യവുമില്ല. ഞാൻ നമ്മളിപ്പോൾ ഓരോ ഹോട്ടലിലെല്ലാം പോയി ചെല്ലുമ്പോൾ നമുക്ക് കാണുന്നില്ലേ, നമ്മൾ നമ്മുടെ കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഓ ഇതിനകത്ത് ഇത്രയല്ലേ ഉള്ളൂ, ഇതെന്നതാ കാണിക്കാൻ, ഒരു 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 സ്പൂണ് തോരൻ, ഒരു സ്പൂൺ, നമുക്ക് തന്നെ ഒരു ഇതാകില്ലേ. ഇപ്പോൾ ഒരുപാട് ഈ വിശന്ന് കിടന്ന് വയറും കൊണ്ട് പണിക്കാരെല്ലാം വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു സ്പൂണും കൊണ്ട് കൊണ്ട് കൊടുക്കുമ്പോൾ അവരെന്നാ വിചാരിക്കും? നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഒരു സമാധാനം സന്തോഷം അവർക്കും കിട്ടണം. ആ ഒരു വിചാരം എനിക്കുള്ളൂ. അവർ അവരും അത് തന്നെ കണ്ടു. അപ്പോൾ അവർക്കും ഇഷ്ടം പോലെ അവർക്കും കഴിക്കാം. അവർ അവർക്കിഷ്ടമുള്ള സാധനമാണേലും ഇപ്പം രാജഗിരിയിൽ നിന്നൊരു അപ്പ പപ്പയും മമ്മിയും കൂടെ വന്നു. അവരുടെ മക്കളെല്ലാം യു കെയിലും ഓസ്ട്രേലിയയിലും. അവരും എന്നോട് ചോദിച്ചു, കൊച്ചിനെന്നാ ഇതിനകത്ത് ലാഭമെന്ന്. ഞാൻ പറഞ്ഞു ഇനി ലാഭമൊന്നും വേണ്ട, ഇതൊക്കെ മതി, ഇതിന് ദൈവം എനിക്ക് തരുന്നുണ്ട്, പിന്നെ എന്തിനാ ഞാനിത് ഈ മുറുക്കി പിടിക്കുന്നത്? ഇതും കൊണ്ടെല്ലാം ദൈവം എന്നെ ഓടിച്ചുകൊണ്ട് പോയി ഇവിടം വരെ എത്തിച്ചു. ഇനി ഞാൻ ഇത് ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിട്ട് ആർക്ക് വേണ്ടി കൊടുക്കാനാന്ന്? എല്ലാവരുടെയും പ്രാക്കും എല്ലാം മേടിച്ചിട്ട് ഞാനെവിടെ കൊണ്ടുപോകാനാ? നമുക്കെല്ലാം ഒരൊറ്റ സ്ഥലത്തോട്ട് പോയാൽ സമ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുമ്പം കിട്ടുന്ന സമാധാനം ഒരിടത്തും കിട്ടുകയില്ല. ആര് വന്നാലും അവർ അവർക്കും കയറി വരാം, എല്ലാവർക്കും. അല്ല അവിടെ നിൽക്കരുത് നിൽക്കണമെന്നോ ഒന്നുമില്ല. അവർ വരുന്നവർക്കും എന്നെ വന്ന് അതേപോലെ കാണാം. ഞാൻ അവരോടും അങ്ങനെ തന്നെ ഇടപെടും. അതുകൊണ്ട് അവർ അവർ പറയും ഭക്ഷണം കഴിച്ചിട്ട് ചേച്ചി ഒന്ന് കണ്ടേച്ച് പോയാൽ ഞങ്ങൾക്ക് നല്ല സമാധാനം കിട്ടും. ഞാൻ പറഞ്ഞാൽ ഇഷ്ടം പോലെ കണ്ടിട്ട് പൊക്കോളാൻ പറയും. നമ്മുടെ കൂട്ടത്തിൽ ദൈവം ഉണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റും. ദൈവം ഇല്ലാത്തവർക്കാണെങ്കിൽ സ്നേഹിക്കാൻ പറ്റാത്തതും എല്ലാം. ദൈവത്തെ ദൈവം നമ്മുടെ ഉള്ളിലുണ്ടോ? നമ്മളെ എപ്പോഴും ദൈവം തന്നെ, ദൈ നമ്മളല്ലതൊന്നും പറയുന്നത്, ദൈവം തന്നെയാണ് സ്വയം പ്രകാശിച്ച് നമ്മളൊരു മെഴുകുതിരിയായിട്ട് ഇങ്ങനെ ഒരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞങ്ങ് തീരുക. നമുക്ക് എല്ലാ കൂട്ടം എല്ലാം കൊണ്ടും നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത് നമ്മൾ ദൈവം ഉണ്ടെങ്കിൽ നമ്മൾ ദൈവം നമ്മളെ കൂട്ടത്തിലിരുന്ന് എല്ലാം ചെയ്യാനും ചെയ്യിപ്പിക്കാനും. കരയുവാണോ ദൈവം നമ്മളോട് ഇരുന്ന് കരയുന്നുണ്ടെന്ന് നമ്മളങ്ങ് വിശ്വസിച്ചാൽ മതി. അതങ്ങ് കരഞ്ഞുകൊണ്ടിരുന്നാലും പിന്നെ ദൈവം അതിന് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് തന്ന് കാണിച്ചിരിക്കും. ഇന്നലെ ചെറുപുഴ ബാങ്കും കാർഷിക വികസന ബാങ്ക്, എസ് ബിക്കാർ, ഫെഡറൽ ബാങ്കുകാർ, എക്സൈസുകാരെ, മോട്ടോർ ബൈക്കുകൾ എല്ലാവരും വരും. അവരെല്ലാം എക്സ പോലീസാണെങ്കിൽ മിക്കപ്പോഴും വരുന്ന ചെറുപുഴത്തെ അവരെല്ലാവരും വന്ന് എട്ടും പത്തും പേരും. അത് ഞായറാഴ്ചയും വരും. അതുകൊണ്ട് എനിക്ക് ഞായറാഴ്ച അടയ്ക്കാൻ പറ്റത്തില്ല. ഈ പോലീസുകാർ വരും അത് ഇതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ എക്സൈസുകാരാണെങ്കിൽ അങ്ങ് ഇത് കാഞ്ഞങ്ങാടും എന്നെല്ലാം വരുന്നവർ, ചേച്ചി വരട്ടെ, ഇപ്പോൾ ചിലർ ഫോൺ വിളിച്ചിട്ട് വരും. ഞാൻ പറഞ്ഞു പോരെ ഉണ്ടെന്ന് പറയും. അവിടുന്ന് ഇങ്ങ് വരെ വരുമ്പോൾ ഇവിടെ ഇല്ലാതെ ഇരിക്കുമ്പോൾ ഉണ്ടോയെന്നറിയാനായി ഫോൺ വിളിക്കുന്നത്. ഞാൻ അന്നേരം ഓർക്കും എൻ്റെ ഫോൺ നമ്പറൊക്കെ ഇവർക്ക് എങ്ങനെ കിട്ടി. ആ ഭക്ഷണം ആരും വേസ്റ്റ് ആക്കുന്നില്ല. അവർ തന്നെ കണ്ടില്ല ഇപ്പം പാത്രം കഴുകുന്നിടത്ത് കണ്ടോ, എല്ലല്ലാതെ ഒന്നും ഒന്നും തരുന്നില്ല. അവർ തന്നെ ഈ ആവശ്യത്തിന് എടുക്കുന്നുള്ളൂ. ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ ഒരു കഷ്ണം മതിയെങ്കിൽ അവർ ഒരു കഷ്ണമേ എടുക്കലുള്ളൂ. അല്ലാത്തവർക്ക് കുറേ വേണ്ടുന്നവർക്കും എടുക്കാം. അവർക്ക് ഇഷ്ടം പോലെ രണ്ടാമതും വന്ന് വേണമെങ്കിൽ എടുക്കാം. അതുകൊണ്ട് അവരോട് ഞാൻ നേരത്തെ പറഞ്ഞു, ഭക്ഷണം വേസ്റ്റാക്കണ്ട, നിങ്ങൾ ഇഷ്ടമുള്ളവർ ഇഷ്ടം പോലെ തിന്നോളാൻ പറഞ്ഞു, തീരുവോളം തിന്നോളാൻ, എന്നാലും കളയരുതെന്ന് പറഞ്ഞു. ആ അതുകൊണ്ട് അത് ആരും കളയുകയില്ല. ബുദ്ധിമുട്ടത് ചിലവർ കുറേ പേര് ഇവിടെ വന്ന് കളിപ്പിക്കാൻ വരുന്നവരുണ്ട്. പക്ഷേ ബുദ്ധിമുട്ടിങ്ങനെ പറഞ്ഞിട്ട് ചില കുറേ പാവങ്ങൾ വരും. പിന്നെ അത് കൊടുത്തിട്ട് വിളിച്ച് പറയുന്ന സ്വഭാവം എനിക്കില്ല. അതുകൊണ്ട് എന്നൊന്നും പറയണ്ട, അത് വരുന്നുണ്ട്, കൊടുക്കുന്നുമുണ്ട്. വിശന്ന് വരുന്ന വയറ് ഇങ്ങനെ നിറഞ്ഞു പോകുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സമാധാനം അത് കുറച്ചെങ്കിലും നമുക്ക് ഒന്ന് ആ അത് ആക്കുമല്ലേ, അതുകൊണ്ടുള്ളതേ ഉള്ളൂ. അല്ലാതെ നമുക്കിത് കുറേ പൈസ ഇങ്ങോട്ട് കെട്ട് കെട്ട് കെട്ടി അതിൻ്റെ പുറത്ത് കിടന്നാൽ ഒരു രൂപ ആരും തരികയില്ല, ആ ഇത് തന്നും വിടുകയില്ല. അതുകൊണ്ട് അത് നമ്മുടെ മക്കൾ എവിടെ ചെന്നാലും നമ്മുടെ മക്കൾക്ക് ഒരു ദാരിദ്ര്യം ഉണ്ടാകുകയില്ല നമ്മളിങ്ങനെ കൊടുത്താൽ. ആരെങ്കിലും നമ്മുടെ മക്കളെ നോക്കും. എനിക്ക് അന്നന്നാടി കഴിയണം, അന്നന്ന ഇത് കിട്ടി വെച്ച് നമുക്ക് ഒരു നഷ്ടം ഉണ്ടാകരുത്. പിന്നെ നമുക്ക് സാധനം വാങ്ങണം പിറ്റേ ദിവസം. പിന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ദൈനംദിന ചിലവും കഴിഞ്ഞ് പത്തോ അഞ്ഞൂറോ രൂപ കിട്ടും, അത് മതി. അതിൻ്റേതായേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമേ നമുക്കുള്ളൂ. നമ്മളും ഇതിനകത്തുനിന്ന് വേണം കഴിക്കാൻ. ഈ ഭക്ഷണം തന്നെയാണ് നമ്മളും കഴിക്കേണ്ടത്, എല്ലാവർക്കും കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഭക്ഷണം ചേർത്ത് അവർക്ക് കൊടുത്തിട്ടുണ്ട്, അവരും കുറേശ്ശെ കുറേശ്ശെ മരിച്ചുകൊണ്ടിരിക്കുക. നമ്മളാണെങ്കിൽ നമ്മളും ഡെയിലി ഇത് ഇത് കഴിക്കുന്നതുകൊണ്ട് അവർക്കൊരു ഗ്യാസായിട്ടോ ഒന്നും ഉണ്ടാകാനൊന്നും അല്ലേ. നമ്മൾ കഴിച്ചാൽ നോക്കും അത് അങ്ങനെ ഉണ്ടെന്ന്, എന്നിട്ടേ മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുക്കലുള്ളൂ. അതേപോലെ തന്നെ എല്ലാ സാധനമായാലും മല്ലി ആയാലും എല്ലാം നമ്മൾ തന്നെ പൊടിച്ച് ഇവിടെ തന്നെ മില്ലുമൊക്കെ ഉണ്ട്.
വീട്ടിലുണ്ടാക്കുന്ന പോലെ അവർ വീടല്ലേ, ഹോട്ടലിൽ ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഭക്ഷണമല്ലല്ലോ കൊടുക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള ഭക്ഷണങ്ങളും ഉണ്ട് ഇവിടെ. ആ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിന് മായം ചേർക്കേണ്ട കാര്യമില്ലല്ലോ, ആ രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അവർ വെച്ചാൽ ഇവർ വലിയ റേറ്റ് ഇല്ലാതെ കൊടുക്കാൻ കഴിയുന്നുണ്ട്. കാരണം അവർ ഭാര്യയും ഭർത്താവും കൂടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതൊരു പ്രശ്നമില്ലല്ലോ, അവർ അവരുടെ തൊഴിലായില്ലേ, ആ രീതിയിൽ പോകുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റു ഹോട്ടലിൽ അതുപോലെ റേറ്റ് കൊടുക്കണ്ടേ ഭക്ഷണം കഴിക്കാൻ പോകണമെങ്കിൽ. ഇവിടെ ആവുന്നില്ല. നാടൻ രീതിയിലുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന വന്ന് ഭക്ഷണം കഴിക്കാം.
അങ്ങനെയാണ് ഇവിടുത്തെ രീതി. ആ ചായ അങ്ങനെയാണ് കൊടുക്കുന്നത്, അത് കുറയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. ഒരു ഗ്ലാസ് നിറച്ച് തന്നെ ചായ തരും. അങ്ങനെയാണ് നമ്മൾ വർഷങ്ങളായി ഇവിടുന്ന് ചായ കുടിക്കുന്നതല്ലേ. ആ ബിസിനസ്സാണെന്ന് വെച്ചാൽ അവരുടെ ജീവിതമാർഗം. അപ്പം വെച്ചാൽ വലിയൊരു ലാഭം കണക്ക് കൂട്ടിയുള്ള ഒരു രീതിയല്ലല്ലോ ചെയ്യുന്നത്. ഇപ്പം വെച്ചാൽ എല്ലായിടത്തും ചായക്ക് പന്ത്രണ്ട് രൂപയാണ്. ചായയും കടിയും പന്ത്രണ്ട് പന്ത്രണ്ട് രൂപ മേടിക്കുന്നത്. ഇവിടെ പത്ത് രൂപയ്ക്കാണ് ഇപ്പോഴും ചായ കൊടുക്കുന്നത്. അത് ഇത്രയും ചായ കിട്ടും. അത് പത്ത് രൂപയ്ക്ക് പത്ത് രൂപ മേടിക്കാറുള്ളൂ.
പച്ചക്കറി ഉണ്ടാക്കി തരുന്നവരാണ് മിക്ക വീടുകളിൽ നിന്ന്. അവരൊക്കെ രണ്ടും മൂന്നും കിലോ വന്നിട്ട് എനിക്ക് കൊണ്ടുത്തരും. കോവയ്ക്ക ആയാലും പാവയ്ക്ക ആയാലും എല്ലാവരും കൊണ്ടു തരുന്നുണ്ട്. അതാ മേടിച്ചിട്ട് നമ്മളീ കൊടുക്കുന്നത്. അല്ലാതെ അത് നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ ഈ മേളിൽ നിന്ന് കടയിൽ നിന്നും ഒക്കെ മേടിക്കലുള്ളൂ. അല്ല മിക്കവാറും എനിക്ക് വാഴച്ചുണ്ടായി വാഴയ്ക്കയായി ഇവരെല്ലാം തരുന്നതാണ്. ഇതിനകത്തൂടെ എല്ലാ കാര്യവും എന്നെ കഴിഞ്ഞതും മക്കളെ പഠിപ്പിച്ചതും മക്കളുടെ കല്യാണം കഴിഞ്ഞതും എല്ലാം ദൈവം ഇതിനകത്തൂടെ ആക്കുന്ന. മൂന്ന് പിള്ളേരെയും എല്ലാം പിള്ളേരുടെ എല്ലാ കടമയും കഴിഞ്ഞ് എല്ലാവരും പോയി. ഇപ്പം ഞാൻ മകൻ പറയും എന്നാത്തിനാ അമ്മാമ്മ ഈ ഇവിടെ കിടന്ന് ഉണ്ടാക്കുന്നത്, എൻ്റെ കൂട്ടത്തിൽ വാ വാന്ന്. പിന്നെ ഒമ്പത് മാസം ഞാൻ പോയതാണ്. പിന്നെ നമ്മളവിടെ പോയി ആയ പ്രായത്തിൽ കുറച്ചുകൂടെ ചെയ്യാം, അത് കഴിയുമ്പോൾ ഇരിക്കാറാകുമ്പം മകൻ്റെ പുറകെ പോകാം. അതുകൊണ്ട് തന്നെ ഇത് തന്നെ ചെയ്യുന്നു. ഇനി എനിക്കൊരു ആശ്വാസമുണ്ട്. ചുമ്മാതിരുന്നാൽ നമുക്ക് വേദനകളുടെ കൂമ്പാരം. അതുകൊണ്ട് ചുമ്മാതിരിക്കാതിരിക്കാൻ വേണ്ടി ദൈവം തന്നൊരു ഇതാന്ന് കരുതി ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നു.